നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ കർഷകരും ലോണെടുത്ത് അടയ്ക്കാൻ ഗതിയില്ലാത്തവരും ഇന്ന് രാജ്ഭവനിൽ മാർച്ച് നടത്തി. ജീവിതത്തിനും മരണത്തിനുമിടയിൽ കേരള സർക്കാരിനെ മുട്ടിവിളിച്ച് കരഞ്ഞിട്ടും കണ്ണു തുറക്കാതിരുന്നപ്പോൾ അവർ ഗവർണറുടെ പടിവാതിൽക്കലിലെ രാജവീഥിയിൽ കേണപേക്ഷയുമായി എത്തുകയായിരുന്നു. വിദ്യാഭ്യാസ വായ്പകളെടുത്ത് തൊഴിൽ ലഭിക്കാതെ യുവാക്കൾ പെരുവഴിയിൽ. മക്കൾ പെരുവഴിയിലായപ്പോൾ മക്കളുടെ പഠനം മൂലം ജാമ്യവസ്തുവായ കിടക്കാടവും ഭൂമിയും ജപ്തി ഭീഷണിയിലായി മാതാപിതാക്കളും. പഠിച്ചിറങ്ങിയ ലക്ഷക്കണക്കിന് യുവാക്കൾ ഇപ്പോൾ പെരുവഴിയിലാണ്. ബാങ്കുകളുടെ പീഡനം മൂലം ഇപ്പോൾ മാതാപിതാക്കളും ആത്മഹത്യയുടെ വക്കിലാണ്. ലക്ഷങ്ങൾ ചിലവാക്കി പഠിച്ചിറങ്ങുന്ന യുവാക്കൾക്ക് ഒരു തൊഴിലവസരം ഉറപ്പാക്കാൻ രാജ്യത്തിനായില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിന് നികുതി കൊടുക്കണം? ജനങ്ങൾക്ക് തൊഴിലുറപ്പാക്കേണ്ടതും ജീവിത ചിലവുകൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും ഭരിക്കുന്ന സർക്കാരിന്റെ ബാധ്യതയാണ്. അഭ്യസ്ത വിദ്യരായവർ കേരളത്തിൽ പെരുവഴിയിൽ അലയുന്നു. ഉന്നത വിദ്യാഭ്യാസമുള്ളവൻ ഒരു ചെറിയ തൊഴിൽ പോലും കിട്ടാതെ വലയുന്നു. സർക്കാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പ്രതിപക്ഷം പോലും ഈ കാര്യത്തിൽ ഒരു ശുഷ്കാന്തിയും കാട്ടുന്നില്ല. പോയ രണ്ട് വർഷത്തിനിടെ വിദ്യാഭ്യാസ ലോൺ എടുത്തവരിൽ പകുതിയോളം പേർ വായ്പ തിരിച്ചടച്ചിട്ടില്ല. കാരണം പഠിച്ചിറങ്ങിയവർക്ക് പണിയില്ല. പണി ഉറപ്പാക്കേണ്ട സർക്കാർ ഇപ്പോൾ നാട്ടിൽ നടപ്പാക്കുന്ന ഒറ്റ പരിപാടി തൊഴിലുറപ്പ് പദ്ധതി മാത്രമാണ്. ഡിഗ്രിയും മാസ്റ്റർ ബിരുദവും നഴ്സിംഗും ഒക്കെ കഴിഞ്ഞവർ ഇപ്പോൾ ആയിരക്കണക്കിനാണ് തൊഴിലുറപ്പിൽ ചേരുന്നത്. എന്നാൽ ഇതൊന്നും രാജ്യത്തെ വളർച്ചാ നിരക്ക് കൂട്ടില്ല. തൊഴിലുറപ്പിൽ ചിലവിടുന്ന പണം അത്രയും രാജ്യത്തിന് ഉൽപാദനപരമല്ലാതെ നഷ്ടപ്പെടുന്നു. മികവുറ്റ പ്രൊഫഷണൽ യുവാക്കളെ കൊണ്ട് തൂമ്പയും കൈക്കോട്ടും കയ്യിലെടുപ്പിച്ചാൽ നമ്മുടെ രാജ്യം അഭിവൃദ്ധിപ്പെടില്ല. കേരളത്തിൽ തൊഴിലില്ലായ്മ ഒരു കാലത്തും ഇല്ലാത്ത വിധം പെരുകുന്നു. ഇക്കണക്കിന് പോയാൽ കേരളം മുടിയുക തന്നെ ചെയ്യും. പഠിച്ചിറങ്ങുന്ന യുവജനതയുടെ പഠനത്തിനായി എടുത്ത ലോണുകൾ അവരെ ഭീകരമായി തുറിച്ചു നോക്കുന്നു. വിദ്യാഭ്യാസ വായ്പകൾ തിരിച്ചടയ്ക്കാതെ ജനം ബുദ്ധിമുട്ടുമ്പോൾ കൊട്ടാരത്തിൽ കിടന്നുറങ്ങി എ സി കാറിൽ യാത്ര ചെയ്ത് കോടികൾ സമ്പാദിച്ചു കൂട്ടുന്ന ഉന്നത രാഷ്ട്രീയക്കാർക്ക് ഇതിന്റെ വേദന മനസ്സിലാകില്ല. വിദ്യാഭ്യാസ ലോണെടുത്ത് പഠിച്ചവർക്ക് കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം ജോലി കിട്ടാത്തതാണ് തിരിച്ചടവ് മുടങ്ങാനുള്ള പ്രധാന കാരണം. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിനും രണ്ടായിരത്തി പതിനേഴ് മാർച്ചിനും ഇടയിലായി ബാങ്ക് ലോൺ എടുത്തവരിൽ നാൽപ്പത്തിയേഴ് ശതമാനം പേരും വായ്പ തിരിച്ചടച്ചിട്ടില്ലെന്നാണ് കണക്ക്. ഇതിൽ തന്നെ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് സാമ്പത്തിക വർഷത്തിലാണ് കടബാധ്യത കാര്യമായി വർദ്ധിച്ചത്. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ വായ്പയെടുത്ത് കടക്കെണിയിലായവരെ സഹായിക്കാൻ സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ വായ്പ തിരിച്ചടവ് പോലും ഫലപ്രദമായിട്ടില്ല. അതും പാളുകയായിരുന്നു. ഇനി ഇതുമായി അലയുന്ന ലക്ഷക്കണക്കിന് മാതാപിതാക്കൾ എന്തു ചെയ്യും? ഇവർ എങ്ങനെ ജീവിക്കും? ഒന്നര മാസത്തിനിടെ അഞ്ച് കർഷകരാണ് ഇടുക്കി ജില്ലയിൽ മാത്രം ജീവനൊടുക്കിയത്. ഇങ്ങനെ പോയാൽ തൊഴിലില്ലാത്തവരുടെയും കർഷക ആത്മഹത്യയുടെയും ശവപ്പറമ്പായി കേരളം മാറും. പ്രളയത്തിൽ സർവവും നശിച്ച കർഷകരെയും കുടുംബങ്ങളെയും പിഴിഞ്ഞ് സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളും മുന്നേറുമ്പോൾ സർക്കാർ നോക്കുകുത്തിയാകുന്നു. പഠിച്ചിറങ്ങുന്നവർക്ക് ജോലി നൽകാൻ കഴിവില്ലാത്ത സർക്കാരാണ് ആയിരം ദിവസത്തെ ഭരണനേട്ടം ആഘോഷിക്കുന്നത്. കർഷകർ പഴുത്ത ഇലകൾ പോലെ പൊഴിഞ്ഞു വീഴുന്നു. അവരെ നോക്കി കരയാൻ ഒരു തുള്ളി കണ്ണീരില്ലാത്തവരാണ് ആയിരം ദിവസം ഒൻപത് കോടി ധൂർത്തടിച്ചും കോടികളുടെ പരസ്യവും ഫ്ലെക്സും വെച്ചും ഭരണനേട്ടം ആഘോഷിക്കുന്നത്.
ജനങ്ങളുടെ കണ്ണീരും വിലാപവും കാണാൻ കണ്ണില്ലാത്തവരെയൊക്കെ കാലം ചവിട്ടി ചവറ്റുകുട്ടയിലെറിയുക തന്നെ ചെയ്യും. കൂലിപ്പണിക്കാർക്ക് പോലും ജീവിക്കാനാകുന്നില്ല, കാരണം അവർക്ക് പോലും തൊഴിലില്ല. കർഷക തൊഴിലാളികൾക്ക് പോലും പണിയില്ല, കാരണം കൃഷി നശിച്ചു, വിളകൾക്ക് വിലയില്ല. കെ എസ് എഫ് ഇയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയുടെ ചിട്ടിയും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളും ജനങ്ങളുടെ പലിശ കാശ് കൊണ്ട് തടിച്ചു വീർക്കുന്നു. സർക്കാർ എന്തെങ്കിലും ചെയ്യണം, ഞങ്ങൾക്കൊരു നിർവാഹവുമില്ല ഇത്രയും തുക അടയ്ക്കാനായിട്ട്. കൂലിപ്പണിയെടുത്താൽ എന്ന് വീട്ടിൽ തീരാനാണ് ഈ കടമെന്ന് ചോദിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ നാട് ഭരിക്കുന്ന സർക്കാർ മറുപടിയും ആശ്വാസവും കൊടുത്തേ പറ്റൂ. ജനങ്ങളുടെ ജീവൻ നിലനിർത്തിയിട്ട് മതി ഇനി വികസനവും ആഘോഷവുമെല്ലാം. ജനങ്ങളുടെ ശവപ്പറമ്പായി കേരളം മാറുമ്പോഴും കണ്ണു തുറക്കാത്ത ഈ സാധാരണ ജനങ്ങളുടെ കണ്ണീര് കാണണം. ഇതിനൊക്കെയായി ഒരു മന്ത്രിയുമുണ്ട്. മന്ത്രിക്ക് അൻപതോളം ജീവനക്കാരുടെ പരിവാരവും കാറും കൊട്ടാര വീടും എല്ലാമുണ്ട്. കർഷകർക്കാകെ അവസാനമായി ഉള്ളത് ജീവനൊടുക്കാൻ ഒരു മുഴം കയർ മാത്രമാണ് എന്ന് ഓർക്കുക. തിരുവല്ലയിൽ കൃഷിക്ക് മരുന്നടിച്ച കർഷകൻ പോലും പിടഞ്ഞു വീണു മരിച്ചു. ഈ കർഷകർക്കും വിദ്യാർത്ഥികൾക്കും കേരളത്തിൽ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കാത്ത ഒരു ഭരണ സംവിധാനത്തിനും ആയിരം ദിവസം പോയിട്ട് ഒരു മണിക്കൂർ വികസനത്തിന്റെ മേനി പറയാൻ പോലും അർഹതയില്ല. News desk Karma News.
കെണിയിൽ നട്ടം തിരിയുമ്പോൾ കെണിയിൽ നട്ടം തിരിയുമ്പോൾ സാധുജനങ്ങൾ നിർദ്ധനർക്ക് സാധുജനങ്ങൾ നിർദ്ധനർക്ക് ജപ്തും ജയിലും ജപ്തിയും ജയിലും ഭീഷണിയും ജപ്തിയും ജയിലും ഭീഷണിയും.
വ്യവസായികളുടെ ലക്ഷം കോടികൾ കിട്ടാക്കടമായി തള്ളുമ്പോൾ കിട്ടാക്കടമായി തള്ളുമ്പോൾ വിദ്യാഭ്യാസ ചിലവിന് ചില്ലറ വിദ്യാഭ്യാസ ചിലവിന് ചില്ലറ വായ്പ എടുത്തവർ കടക്കെണിയിൽ പലിശ പെരുത്ത് പെരുക്കും വായ്പ പലിശ പെരുത്ത് പെരുക്കും വായ്പ നട്ടം തിരിയുമ്പോൾ നട്ടം തിരിയുമ്പോൾ സാധുജനങ്ങൾ നിർധനരാക്ക് എടുത്തവർ കടക്കണിയിൽ, വായ്പ എടുത്തവർ കടക്കണിയിൽ. I N P A Zindabad, I N P A Zindabad. വിദ്യാഭ്യാസ വായ്പ സമ്പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കുക.
കൂട്ടുപിടിക്കാൻ ആളുണ്ട്. ഞങ്ങളുടെ മക്കളുടെ കണ്ണീരിന് മറുപടിയുണ്ടോ സർക്കാരെ? ആഗോളവൽക്കരണത്തിൻ നാളിൽ എന്തുമേതും കച്ചവടം, പൊതുജനാരോഗ്യം കച്ചവടം, വിദ്യാഭ്യാസം കച്ചവടം, രോഗം ദുരിതം മരണവും അങ്ങനെ ജീവിക്കാനുള്ള ആഗ്രഹവും കച്ചവടത്തിന് വെക്കുന്നു.
ജപ്തി നടപടികൾ അവസാനിപ്പിക്കുക. ജോലിയും ശമ്പളവും ഉറപ്പാക്കുക.
ജപ്തിയും ജയിലും ഭീഷണിയോ? ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം? പറയൂ പറയൂ സർക്കാരെ. I N P A Zindabad. National March Zindabad. വിദ്യാഭ്യാസ വായ്പ സമ്പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കുക. ജപ്തി നടപടികൾ അവസാനിപ്പിക്കുക. ജോലിയും ശമ്പളവും ഉറപ്പാക്കുക. ചെണ്ട കൊട്ടി വണ്ടി വിളിച്ച്.